Thudarum കണ്ടോ തിയേറ്ററിൽ?
പിന്നെ രണ്ടോട്ടം പോയി കണ്ടു.
രണ്ടോട്ടം കണ്ടു.
ലാലേട്ടനായിട്ട് ആദ്യമായിട്ട് അഭിനയിച്ചല്ലേ.
ഓ, സെറ്റായി.
ലാലേട്ടൻ എന്ത് പറഞ്ഞു?
ലാലേട്ടൻ എന്തോ ഡയലോഗ് ഉണ്ട്, ചിലപ്പോ ഒന്നോ രണ്ടോ ഡയലോഗ് ഉണ്ടാവുള്ളൂ, ഒരു ഷോട്ടൊക്കെ ഉണ്ടാവുള്ളൂ.
ആ.
പ്രശ്നമാണോ? ഞാൻ ഒരു പ്രശ്നമില്ല, ലാലേട്ടൻ്റെ കൂടെ അല്ലേ. എടാ എനിക്ക് ലാലേട്ടനോട് ചാൻസ് കിട്ടിയിട്ടില്ല അഭിനയിക്കാൻ.
ഓ, അങ്ങനെ.
അപ്പൊ ഒരു ചാൻസ് കിട്ടുമ്പോ മിസ് ചെയ്യണ്ടെന്ന് വെച്ചിട്ട് ചാടിപ്പിച്ച്.
എന്നാലും തുടരും തുടരും തുടരും.
തുടരും, കണ്ടോ,
ഓ, തുടരല് പൊളി സാധനം.
പൊളിച്ചു.
തുടരും. നിനക്ക് ഇനി എടുക്കണോ പുഷപ്സ്?
അയ്യോ വേണ്ട, അല്ല നമ്മുടെ
കഴിഞ്ഞ പരിപാടി വിട്ടോട്ടെ.
തുടരും കണ്ടോ തിയേറ്ററിൽ?
പിന്നെ രണ്ടോട്ടം പോയി കണ്ടു.
രണ്ടോട്ടം കണ്ടു.
ലാലേട്ടനായിട്ട് ആദ്യമായിട്ട് അഭിനയിച്ചല്ലേ.
ഓ, സെറ്റായി. ആ ക്യാരക്ടർ ചോദിച്ചു മേടിച്ചു. എന്താ, എങ്ങനെ ആ ക്യാരക്ടർ എത്തിയത് ശരിക്കും?
എന്നെ വിളിച്ചപ്പോ ഞാൻ എന്റെ അടുത്ത് ഇങ്ങനെ കാര്യം പറഞ്ഞു. ഡയലോഗ് ഉണ്ട്, ചിലപ്പോ ഒന്നോ രണ്ടോ ഡയലോഗ് ഉണ്ടാവുള്ളൂ, ഒരു ഷോട്ടൊക്കെ ഉണ്ടാവുള്ളൂ.
ആ.
പ്രശ്നമാണോ? ഞാൻ ഒരു പ്രശ്നമില്ല, ലാലേട്ടൻ്റെ കൂടെ അല്ലേ, എതിരിട്ട് അഭിനയിച്ചിട്ടില്ലല്ലോ. അത് ഭയങ്കര കൊതി, ഒന്നും നോക്കാൻ പോയില്ല.
അല്ല, ശരിക്കും ഇങ്ങനത്തെ ആൾക്കാരൊന്നും അങ്ങനെ ഒരു ഷോട്ടിലൊന്നും പോയി അഭിനയിക്കാറില്ലല്ലോ.
ഇങ്ങനത്തെ ആൾക്കാരാ
അല്ല, കുറച്ചും കൂടി
അല്ല, സ്റ്റാർഡം ഉള്ള
നീ എന്താ എന്നെ
നടന്മാര് ഇങ്ങനത്തെ അല്ലേ ഇവരുടെ?
ആൾക്കാര്, സ്റ്റാർഡം ഉള്ളവരങ്ങനെ പോയി.
ഒന്ന് പോയാടാ അവിടെ നിന്ന്. ആൾ ആരുടെ കൂടെ അഭിനയിക്കണമെന്ന് ആലോചിക്കണം നിങ്ങള്.
ലാലേട്ടൻ എന്ത് പറഞ്ഞു?
ലാലേട്ടൻ എന്തോ അടിപൊളിയായിരുന്നു. എടാ ആരുടെ കൂടെ അഭിനയിക്കണ? ലാലേട്ടൻ്റെ കൂടെ അല്ലേ അഭിനയിക്കണ?
അല്ല, അങ്ങനെയല്ല കേട്ടോ. ഒരു ഒരു ഇതൊക്കെ അങ്ങനെ ചെയ്യ അങ്ങനെ ചെയ്യോ അതുകൊണ്ട് ചോദിച്ചാ, ഒരു നായക നടനൊക്കെ അല്ലേ?
അതിനിപ്പോ എന്താ? എടാ എനിക്ക് ലാലേട്ടനോട് ചാൻസ് കിട്ടിയിട്ടില്ല അഭിനയിക്കാൻ.
ഓ, അങ്ങനെ.
അപ്പൊ ഒരു ചാൻസ് കിട്ടുമ്പോ മിസ് ചെയ്യണ്ടെന്ന് വെച്ചിട്ട് ചാടിപ്പിച്ച്.
ഇനിയിപ്പോ ഏഹ്, കൂടെ ഒരു നല്ലൊരു പടം ഉണ്ടാവും അവിടെ തന്നെ, ആളുടെ കൂടെ ത്രൂ ഔട്ട്.
ആഗ്രഹിക്കുന്നു, ഉണ്ടെങ്കിൽ എന്തായാലും ചെയ്യും. ഞാൻ കിട്ടി.
ചെയ്യും.
ചേട്ടാ, ചത്തപ്പച്ചനെ കുറിച്ച് എന്തെങ്കിലും?
ചത്തപ്പച്ചനെ പറ്റി പറയാനാണെങ്കിൽ ഇത് പരിപാടി ഒരു കോസ്റ്റ്യൂം ഗുസ്തി ആദ്യമായിട്ട് കേരളത്തിൽ കൊണ്ടുവന്ന ടൈപ്പ് ഓഫ് ഒരു സംഭവം ട്രൈ ചെയ്യണ കുറച്ച് പിള്ളേര് ബ്രദേഴ്സിന്റെ ആവശ്യം.
ഒരു ന്യൂജൻ ആയിട്ടുള്ളൊരു
ന്യൂ ജെൻ എന്ന് പറയാനില്ല, എല്ലാ ജനറേഷനും പഴയ നമ്മൾ John Cena, Big Show, Triple H ഒക്കെ കണ്ട് നമ്മൾ വളർന്നല്ലേ.
അതെ.
അപ്പൊ അതിന്റെ റൈമസ്റ്റീരിയ
അണ്ടർടേക്കർ.
പറയണം. അപ്പൊ അത് ഡബ്ല്യു ഡബ്ല്യു എഫും ഡബ്ല്യു ഡബ്ല്യു ഇ ഒക്കെ നമ്മൾ കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മൾ കുറെ വീട്ടിലൊക്കെ ട്രൈ അതിന്റെ ബേസ് ആയിട്ടുള്ളൊരു ഇപ്പൊ കുറച്ച് ഒരു ബ്രദേഴ്സ് അത് കൊച്ചിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കണ ഒരു പരിപാടിയാണ് ചത്താപ്പച്ച.
മൂവി.
ബോക്സിംഗ് ഒന്നല്ല, പക്ഷെ നല്ല രസമുള്ള കുറച്ച് ഹ്യൂമറിലൊക്കെ പോണ കുറച്ച് ആവേശം കൊള്ളിക്കുന്ന ചെറിയൊരു പടം.
ഓക്കെ, സെറ്റാണ്.
വിശാഖത്യ ആ പോട്ടെ ഓക്കെ പോട്ടെ മച്ചാ. കാണാം ബ്രോ. യെസ്, ഓക്കേടാ.
അപ്പൊ ഓക്കെ അർജുൻ ബ്രോ.
യോ റെഡ് ബുൾ പരിപാടിക്ക് വന്നിട്ട് റെഡ് ബുൾ മേടിച്ചോണ്ട് പോയി. പോട്ടെ, ടാറ്റാ.
ഓക്കെ.
പാടുന്നു.
മാസാ തിരുജാത്ത.